നമസ്കാരം. സൗദി റിയാദിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിഞ്ഞിരുന്ന അബ്ദുറഹീമിന് വേണ്ടി കഴിഞ്ഞ നോമ്പുകാലത്ത് മലയാളികൾ ഒരുമിച്ചത് നമ്മൾ കണ്ടതാണ്. മുപ്പത്തിനാല് കോടി രൂപ ദിയാധനമുണ്ടെങ്കിൽ, ബ്ലഡ് മണി ഉണ്ടെന്നുണ്ടെങ്കിൽ വെറുതെ വിടാം എന്ന കുടുംബത്തിന്റെ ഉറപ്പുമേൽ തുടങ്ങിയതാണ് ആ ഒരു ദൗത്യം, മഹാദൗത്യം എന്ന് പറയുന്നത്. നോമ്പുകാലം കൂടിയൊക്കെ ആയിരുന്നത് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ആ പണം മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഉദ്ദേശിച്ചേക്കാൾ വേഗത്തിൽ ആ പണം എത്തി. ബോബി ചെമ്മണ്ണൂർ അടക്കമുള്ള പ്രമുഖർ അതിന് നേതൃത്വം നൽകി. മലയാളികളെല്ലാം ഒറ്റക്കെട്ടായി പിടിച്ചു. അതുകൊണ്ട് തന്നെ അതിലധികം പണം സമാഹരിക്കാൻ കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. ഏകദേശം അൻപത് കോടിയോളം രൂപ സമാഹരിച്ചു കൊടുക്കാൻ സാധിച്ചു എന്നാണ്. അതായത് വേണ്ടതിലധികം. അതാണ് മലയാളി എന്ന് പറയുന്നത്. മലയാളി ആ രീതിയിൽ പെട്ടെന്ന് തന്നെ ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പണമുണ്ടാക്കാൻ ശ്രമിച്ചു, ഒരുമിച്ച് കൂടെ നിന്നു, അത് ചെയ്തു. പക്ഷെ ആ സമയത്ത് അത് വാർത്ത ചെയ്യുന്ന സമയത്ത് ഞാൻ നിമിഷപ്രിയയെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിരുന്നതും ഞാൻ വാർത്ത ചെയ്തിരുന്നതും മറ്റൊന്നായിരുന്നു. നിമിഷപ്രിയ എന്ന ആ പെൺകുട്ടി അബദ്ധത്തിലാണെങ്കിലും, അബദ്ധത്തിൽ എന്ന് പറയുമ്പോൾ വേറെ നിവൃത്തിയില്ല, അതുകൊണ്ടാണ് ഞാൻ അബദ്ധം എന്ന് പറഞ്ഞത്. മറുനാട്ടിൽ മറ്റൊരാളുടെ അടിമയായി കഴിയേണ്ടി വരുന്ന ഒരു സാഹചര്യം. യമൻ പോലുള്ള ഒരു രാജ്യം എന്ന് പറയുന്നത് ഗോത്ര സമൂഹങ്ങളുടെ രാജ്യമാണ്. അവിടെ ഒന്ന് പറഞ്ഞാൽ രണ്ടിന് വെടിയാണ്. അതാണ് എൻ്റെ അടുത്ത അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ സൂക്ഷിച്ചാണ് അവിടെ ജീവിക്കേണ്ടത്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഒരു യമൻ പൗരൻ അടിമയാക്കി വെച്ചുകൊണ്ടിരുന്ന അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആ പൗരനെ മയക്കി കിടത്തി കൊന്ന് കഷണാക്കി ആ വെള്ള ടാങ്കിൽ ഒളിപ്പിച്ച ശേഷം നാട് വിട്ടു എന്നാണ് മനസ്സിലാക്കിയിരുന്നത്. ഞാൻ അറിഞ്ഞ കഥ അങ്ങനെയാണ്, എന്റെ അന്വേഷണത്തിൽ കിട്ടിയ കഥയും അതാണ്. എന്നാൽ ഇന്ന് ഞാൻ അറിയുന്നത് മറ്റൊന്നാണ്. നിമിഷപ്രിയ എന്ന പെൺകുട്ടി ഇഞ്ചക്ഷൻ കൊടുത്ത് ആ ദലാലിനെ മയക്കി എന്നുള്ളത് ശരിയാണ്. കാരണം രക്ഷപ്പെടാൻ വേറെ ഒരു നിവൃത്തിയുമില്ല. പാസ്പോർട്ട് അയാളെ കയ്യിലാണ്. പാസ്പോർട്ടും എടുത്തുകൊണ്ട് എങ്ങനെയെങ്കിലും അതിർത്തി കടന്ന് ഏതെങ്കിലും വിധത്തിൽ നാട്ടിലെത്തണം എന്ന ഒരൊറ്റ നോട്ടം മാത്രമേ ഉള്ളൂ. ആ നോട്ടത്തിൽ മയക്കി കിടത്തി അവിടെ നിന്ന് പാസ്പോർട്ടും എടുത്ത് സ്ഥലം വിട്ടു എന്നതാണ് പറയുന്നത്. പത്ത് മുന്നൂറ് കിലോമീറ്റർ ദൂരെ ചെന്ന് അവിടെ എത്തിയപ്പോഴേക്കും ബോർഡറുകളെല്ലാം അടച്ചു. പിന്നെ എങ്ങോട്ട് കടക്കാൻ നിവൃത്തിയില്ല. അങ്ങനെ കടക്കാനില്ല നിവൃത്തിയില്ലാതെ വന്നപ്പോ അവിടെ ഏതോ ഒരു ക്ലിനിക്കിൽ താൽക്കാലികമായി അഭയം തേടി ജോലി ചെയ്തു വരുന്നു. ആ സമയത്താണ് പത്രവാർത്തയും മറ്റു കാര്യങ്ങളും വരുന്നത്. ഇവിടെ ദലാലിനെ കൊന്ന് കഷങ്ങളാക്കി കിട്ടിയ വിവരം. ഈ നിമിഷപ്രിയയുടെ ഫോട്ടോയും നിലവിൽ പത്രങ്ങളിലും മറ്റും മീഡിയകളിൽ വരുമ്പോ അവിടെ നിമിഷപ്രിയെ തിരിച്ചറിഞ്ഞവർ തന്നെയാണ് നിമിഷപ്രിയയെ ഏൽപ്പിക്കുന്നത്, ജയിലിൽ അടയ്ക്കുന്നത്. അതായത് അവരുടെ പോലീസിനെ ഏൽപ്പിക്കുന്നതും അവരുടെ കുടുംബത്തെ ഏൽപ്പിക്കുന്നതും ഒക്കെ. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു വസ്തുത. ഇവിടെ മറ്റൊരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത്, ഇവർ ഇഞ്ചക്ഷൻ കൊടുത്തു മയക്കി പാസ്പോർട്ട് കൊടുത്ത് പോയ ശേഷം മറ്റാരോ ആണ് ഇതുപോലെ തന്നെ, അതായത് ഈ ഒരു വ്യക്തി പലർക്കും ഒരു ദ്രോഹിയായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ആ വ്യക്തിയെ ആരോ കൊന്നു, പിടിച്ചു, ഈ പറഞ്ഞ രീതിയിൽ ചെയ്തു. മറ്റൊരാളും കൂടെ ജയിലിലുണ്ട്. ഒരു യമൻ പൗര പൗരയായിട്ടുള്ള ഒരു ലേഡി കൂടി അവിടെ ജയിലിലുണ്ട്. നിമിഷപ്രിയയുടെ മണ്ടയിലാണ് ഈ വധക്കുറ്റം വന്നിട്ടുള്ളത്. ഈ ഇഞ്ചക്ഷൻ കൊടുത്തു എന്നത് വലിയൊരു വലിയ പ്രശ്നമൊന്നുമല്ല അവിടുത്തെ കേസ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, രക്ഷപ്പെടാൻ വേണ്ടി കൊടുത്തല്ലേ, കൊന്നിട്ടില്ലല്ലോ. പക്ഷെ ഈ വധം നടന്നത് കൊണ്ടാണ് നിമിഷപ്രിയയെ പ്രതികൂലമായി ബാധിച്ചേക്കുന്നത്. ഞാൻ അതിനെ ന്യായീകരിക്കാനോ മറ്റോ ഒന്നും പറഞ്ഞതല്ല. ഇനി നിമിഷപ്രിയയെ കൊന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുമോ, മറുനാട്ടിൽ സ്വന്തം ജീവിതം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്, ആരും മനഃപൂർവ്വം ചെയ്യണല്ല. നിമിഷപ്രിയ ചെയ്തിട്ടുള്ളത് അന്നും ഞാൻ പറയുന്നുണ്ട്, ഇന്നും ഞാൻ അത് തന്നെയാണ് പറയുന്നത്. അത്രത്തോളം ക്രൂരത അവിടെ അനുഭവിച്ചു, അത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിച്ചു. കാരണം എനിക്കും എന്നെ റഹീമിനെ കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒത്തിരി സുഹൃത്തുക്കളുണ്ട്, വനിതാ സുഹൃത്തുക്കളും അതുപോലെ മുമ്പുണ്ടായിരുന്നു, അതിപ്പോഴും ഹൗസ് ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്ന മറ്റു പലരുമുണ്ട് സൗദി അറേബ്യ അതുപോലുള്ള രാജ്യങ്ങളിൽ. എന്നാൽ അതിനേക്കാൾ വളരെ കഠിനമാണ് യമനിലെ അവസ്ഥ എന്ന് പറയുന്നത്. അവിടെ ഇന്ത്യൻ എംബസി പോലും ഇല്ല, ഒരു കൃത്യമായ ഒരു നയതന്ത്ര കാര്യാലയങ്ങൾ പോലും ഇല്ല അവിടെ. ഒക്കെ ഗോത്രത്തലവന്മാരും അവരൊക്കെ തന്നെയാണ് തീരുമാനിക്കുന്നത്. അങ്ങനെയുള്ളൊരു രാജ്യം, അവിടെ നിമിഷപ്രിയ ജയിലിലടയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോചിപ്പിക്കുക വളരെ കഠിനമാണ്. രണ്ട് രീതി എന്ന് പറയുന്നത്, ഒന്ന്, സൗദി അറേബ്യയില് ഇത്ര രൂപ ദിയാധനം ഉണ്ടെങ്കിൽ ഞങ്ങൾ വിട്ടേക്കാമെന്ന് പറഞ്ഞിട്ടാണ് ചർച്ച തുടങ്ങുന്നത്. എന്നാൽ യമനിൽ അങ്ങനെയല്ല. യമനിൽ ചർച്ചയ്ക്ക് ഇരിക്കണമെങ്കിൽ, വിടണോ വിടണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള ചർച്ചയ്ക്ക് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം പണം വേണം. മിനിമം ഒരു ഇരുപത് ലക്ഷം രൂപയെങ്കിലും വേണം, ഏറ്റവും ചുരുങ്ങിയത് ഇരുപത് ലക്ഷം രൂപയെങ്കിലും ആദ്യപടിയായിട്ട് വേണം. ദിയാധനം കൈപ്പറ്റി നിമിഷപ്രിയയെ മോചിപ്പിക്കാമെന്ന് അവർ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ ധനം എത്രയാണെന്ന് തീരുമാനിക്കാൻ വേണ്ടി പിന്നൊരു ചർച്ച വെക്കണം. അതിന് വേണം വീണ്ടും ഒരു ഇരുപത് ലക്ഷം. ചുരുക്കം പറഞ്ഞാൽ ചർച്ചയ്ക്ക് മാത്രമായി നാൽപ്പത് ലക്ഷം. നിമിഷപ്രിയയ്ക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുന്ന കുഞ്ഞു മുഹമ്മദ് ആക്ഷൻ കൗൺസിൽ നേതാവാണ്. അദ്ദേഹം പറയുന്ന അനുസരിച്ചും ഈ ചർച്ചയ്ക്ക് ഇരിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ പണമുണ്ട് എന്നവരെ കാണിക്കണം. ചർച്ച കഴിയുമ്പോൾ ആ ഇരുപത് ലക്ഷം അങ്ങോട്ട് കയ്യിൽ വെച്ചു കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വർത്താനമൊന്നുമില്ല, ഠേ ഠേ പൊട്ടും വെട്ടി. ആ ചർച്ച ഇരിക്കുന്ന ഇരിക്കുന്നവർ ആരായാലും അവരെ കൊല്ലും. അതാണ് അവരുടെ രീതി എന്ന് പറയുന്നത്. അപ്പൊ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു രാജ്യമാണ് യമൻ. സൗദി അറേബ്യ പോലെ മറ്റു രാജ്യം പോലെയല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പണം സമാഹരിക്കേണ്ടത് ആവശ്യമാണ്. ഇവിടെയാണ് നമ്മൾ ഒരുമിക്കേണ്ടത്. shajan skaria ചെയ്ത വീഡിയോ ഇന്നലെയാണ് എന്റെ ശ്രദ്ധയിൽ എന്റെ മറ്റൊരു വീഡിയോയുടെ അബ്ദുറഹീമിന്റെ വീഡിയോയുടെ താഴെ കമന്റായി വന്നപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്. shajan സ്കറിയയുടെ അനുമതിയോടുകൂടി കുഞ്ഞു മുഹമ്മദിന്റെ ആ വോയിസ് ഞാൻ ഇതിനകത്തും ചേർക്കുന്നുണ്ട്. മറുനാടൻ മലയാളിയുമായി സംസാരിച്ചിട്ടുള്ള ആ വോയിസ്, കുഞ്ഞു മുഹമ്മദിന്റെ വോയിസ് ഞാൻ ഈ വീഡിയോയ്ക്ക് ഇപ്പോഴും ചേർക്കുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്ന് അതിനകത്ത് പറയും. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അബ്ദുറഹീം എന്ന ചെറുപ്പക്കാരന് വേണ്ടി ഒരൊറ്റ മണിക്കൂർ കൊണ്ട് ജനം ഏറ്റെടുത്ത് മൂന്ന് ദിവസം കൊണ്ട് ആ പണം സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അൻപത് കോടിയോളം രൂപ കൈമാറാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മലയാളികളുടെ വലിയ മനസ്സാണ്. ഇവിടെ അത്ര വലിയ തുകയൊന്നും വേണ്ട. ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ഒന്നര രണ്ട് കോടിക്കകത്ത് മാത്രം മതി, അത്രയും ഒരു ചെറിയ തുക മതി. ഇതിനു വേണ്ടി ഒരു ക്യാമ്പയിൻ marunadan malayali shajan സ്കറിയയുടെ നേതൃത്വത്തിൽ ഒരു ക്യാമ്പയിൻ മറുനാടൻ മലയാളിയുടെ നേതൃത്വത്തിൽ തുടങ്ങിയിട്ടുണ്ട്. അത് മറുനാടൻ മലയാളിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്കോ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എന്റെ ബാങ്ക് അക്കൗണ്ടിലേക്കോ ഒന്നും അല്ല അത് വരുന്നത്. അതിന് കൃത്യമായ ഒരു കറണ്ട് അക്കൗണ്ട് നമ്മളുണ്ട്. Save Nimishapriya International Action Council എന്ന ഒരു കറണ്ട് അക്കൗണ്ട്, പാലക്കാടുള്ള ഒരു കറണ്ട് അക്കൗണ്ട് ഉണ്ട്. ആ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഞാൻ ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. അതിലേക്കാണ് നിങ്ങൾ നിങ്ങളുടെ സഹായം അയക്കേണ്ടത്. കൃത്യമായി അയക്കണം. കാരണം ഈ അബ്ദുറഹീം എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരന്റെ ജീവനെ പോലെ തന്നെ വിലയുള്ളതാണ് നിമിഷപ്രിയ എന്ന ആ ഒരു സ്ത്രീയുടെ, ആ പാവം പെണ്ണിന്റെ ജീവനം എന്ന് പറയുന്നത്. കാരണം അതിനും കുട്ടികളുണ്ട്, അതിന്റെ ജീവൻ പ്രിയപ്പെട്ടതാണ്, വലുതാണ്. അതെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്. നമ്മൾ സാഹചര്യം കൂടി മനസ്സിലാക്കണം. നമ്മളെ ആരെങ്കിലും എന്തെങ്കിലും ഇങ്ങോട്ട് മേത്തക്കെടുക്കാൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ മിണ്ടാതെ നിന്ന് കൊണ്ട് മരണപ്പെട്ട് വീണതിന് ശേഷം ചെന്ന് പോലീസ് സ്റ്റേഷൻ ചെന്ന് പരാതി ഒന്നും പറയാൻ പറ്റൂല. നമ്മൾ പ്രതിരോധിക്കും, അത് സ്വാഭാവികമാണ്. ഇങ്ങോട്ട് തിരിച്ചടിച്ചാൽ തിരിച്ചടിക്കാത്ത ആരുമില്ല, ആരും പുണ്യാളന്മാരൊന്നും അല്ല നമ്മളാരും. അതുകൊണ്ട് തന്നെ നിമിഷപ്രിയയെ നമ്മൾ കാണണം, കണ്ടേ പറ്റൂ, അവരെ രക്ഷപ്പെടുത്തിയേ പറ്റൂ. എനിക്ക് റഹീമിന്റെ വീട്ടുകാരോടും റഹീമിന് വേണ്ടി പണപ്പിരിവ് നടത്തിയവരോടും കൂടെ ഒരു ഒന്ന് രണ്ട് കാര്യം പറയാനുണ്ട്. ഷാജൻ പറയാതെ പോയതാണ്. അൻപത് കോടിയിലധികം രൂപ കിട്ടി എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ അൻപത് കോടിയോളം രൂപ കിട്ടി എന്നാണ് പറയുന്നത്. അന്നത്തെ കണക്കനുസരിച്ച് മുപ്പത്തിനാല് കോടി മതി എന്ന് പറയുന്നു. വേണ്ടതിൽ എത്രയോ അധികം കിട്ടി, നല്ലത്. പക്ഷേ അബ്ദുറഹീമിന്റെ ജീവിതം പോലെ തന്നെ, ജീവനെ പോലെ തന്നെ വളരെ പ്രിയപ്പെട്ടതാണ്. പ്രിയപ്പെട്ടവർ വേറെ ഉണ്ട്. ഒരു പാവം അമ്മ യമനിൽ പോയി കിടക്കുകയാണ്, ഒരു പണിയും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ആകെ പത്തിരുപത് ലക്ഷം രൂപ പിരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ ഇതുവരെ. അതുകൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല അവർക്ക്, യമനിൽ നിന്നുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റൂല. മകളുടെ ശരീരമെങ്കിലും ഒന്ന് ഏറ്റുവാങ്ങണം എന്നുള്ള ഒറ്റ മോഹം കൊണ്ട് അവിടെ നിൽക്കുകയാണ്. അവരുടെ ജീവൻ തന്നെ നമുക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയും. ഈ അബ്ദുറഹീമിന്റെ ആവശ്യത്തിലധികം പണം കിട്ടിയിട്ടുണ്ടെങ്കിൽ നിമിഷപ്രിയയ്ക്ക് കൂടി ആ പണം ഒരല്പം അവരുടെ ആവശ്യത്തിനുള്ളൊന്ന് കൊടുത്ത് സഹായിക്കാനുള്ള ഒരു സന്മനസ് കാണിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ മലയാളികളെല്ലാം ഈ അബ്ദുറഹീമിന് വേണ്ടി പണിയെടുത്ത ആ ഒരു മനസ്സുണ്ടല്ലോ, അതൊരു പാഴ്മനസ്സായി പോകും, അല്ലെങ്കിൽ ഒരു ശാപം കിട്ടിയ ഒരു ലെവലിലേക്ക് ചിലപ്പോൾ പോയിന്ന് വരും. ഞാനൊക്കെ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് അവർക്കത് ചെയ്യാൻ കഴിയാത്തത് എന്ന്. പക്ഷെ എനിക്കും എന്റെ വീഡിയോ കാണുന്ന മറ്റുള്ളവർ പറയാനുള്ളത്, അവരുടെ ആ മനസ്സ് നോക്കിയിരിക്കാൻ നമുക്ക് സമയമില്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കുറച്ച് പണം കളക്ട് ചെയ്തെടുക്കണം. ഏകദേശം രണ്ട് കോടിയോളം രൂപ, ഒന്നര കോടിയോളമാണെന്ന് ഇപ്പൊ പറയുന്നെങ്കിലും ചെലവ് കൂടും. നമുക്കറിയാം എത്രയാണ് ദിയാധനം ചോദിക്കുന്നത് നമുക്കറിയില്ല. സൗദി അറേബ്യയിൽ ഇത്ര രൂപ തന്നാൽ വിട്ടയക്കാമെന്ന് പറഞ്ഞിട്ടാണ് ചർച്ചയ്ക്ക് ഇരിക്കുന്നെങ്കിൽ അവിടെ അങ്ങനെയല്ല. അവിടെ ആദ്യഘട്ടം വിട്ടയക്കണോ വേണ്ടയോ എന്നുള്ള ചർച്ചയ്ക്കാണ് ഇരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് എത്ര രൂപ കിട്ടിയാൽ വിട്ടയക്കണം എന്നതിനെ കുറിച്ച് തീരുമാനിക്കുന്നത്. ഏതായാലും ഒരു രണ്ട് കോടി രൂപയോളം തന്നെ മതി എന്നതാണ് നിലവിൽ മനസ്സിലാകുന്നത്. അതിനുള്ളിലുള്ള എമൗണ്ട് കണ്ടെത്താൻ നമുക്ക് കഴിയും, ഒന്ന് ആഞ്ഞു പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ. മൂന്ന് ദിവസം കൊണ്ട് മുപ്പത്തിനാല് കോടി ഉണ്ടാക്കിയ നമുക്ക് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് രണ്ട് കോടി ഉണ്ടാക്കാൻ കഴിയില്ലേ? അതുകൊണ്ട് ഈ മറുനാടൻ മലയാളി ക്യാമ്പയിനിൽ നമ്മൾ എല്ലാവരും ഒരുമിച്ച് പങ്കെടുക്കുന്നു. ലോകത്തിന്റെ നാനാഭാഗത്തിരുന്നാണ് എന്റെ മലയാളി സുഹൃത്തുക്കൾ എന്റെ ഈ വീഡിയോ കാണുന്നത്. നിങ്ങളെല്ലാവരും മനസ്സറിഞ്ഞ് ഈ നിമിഷം തന്നെ ഈ അക്കൗണ്ടിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ഒരു ഓഹരി ഇട്ട് കൊടുക്കണം. നിമിഷപ്രിയയ്ക്കും ഒരു കുഞ്ഞുമോളുണ്ട്, അതിനും ജീവനും വലുതാണ്. അതിനൊരു അമ്മ അവിടെ നിൽക്കുന്നുണ്ട്. നിമിഷപ്രിയ ആരെയും കൊല്ലണമെന്ന് ഉദ്ദേശിച്ച് യമനിലേക്ക് പോയതല്ല, ജീവിക്കാൻ വേണ്ടി പോയതാണ്. അബ്ദുറഹീം പോയതുപോലെ തന്നെ ജീവിക്കാൻ വേണ്ടി പോയതാണ്. അവിടെ എത്തി നിർഭാഗ്യവശാൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാണ്. അപ്പൊ ആ ജീവനും നമുക്ക് തിരിച്ചു കൊടുക്കണം. ഇവിടെ ഈ നാട്ടിൽ വന്ന് കുടുംബത്തോടൊപ്പം ചേർന്ന് ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കണം. സേവ് nimishapriya action council നേതാവ് കുഞ്ഞു മുഹമ്മദ് മറുനാടൻ മലയാളിയുമായി സംസാരിച്ചിട്ടുള്ള ആ സംസാര ഭാഗം കൂടി ഞാനിവിടെ ചേർക്കുന്നുണ്ട്. ആ നിങ്ങൾ പൂർണ്ണമായും ഇത് കേൾക്കുക. ഈ വീഡിയോ കഴിഞ്ഞാൽ അടുത്തത് നിങ്ങൾക്ക് കഴിയുന്നത് എത്രയാണോ അത് അക്കൗണ്ടിലേക്ക് അയക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഓരോ ജീവനും വിലപ്പെട്ടതാണ്. നിമിഷപ്രിയയും അബ്ദുറഹീമും ഒക്കെ നമുക്ക് പ്രിയപ്പെട്ടവരായി നമ്മൾ കുടുംബത്തിലെ ഒരാളായി മാറുമ്പോഴാണ് അതിന്റെ വേദന നമുക്ക് മനസ്സിലാകുന്നത്. ഒന്നുകൂടി പറഞ്ഞാൽ നമ്മളൊക്കെ ഒരു നിമിഷപ്രിയയോ അല്ലെങ്കിൽ ഒരു അബ്ദുറഹീമോ ആയി മാറുമ്പോഴാണ്, ഒരുപക്ഷെ നാളെ മാറൂല എന്ന് പറയാനൊന്നും പറ്റൂല, അങ്ങനെ മാറുമ്പോഴാണ് അത് നമ്മളെ സഹായിക്കാൻ ആൾക്കാർ വരേണ്ടത്. ഈ ഒരു സിറ്റുവേഷൻ മനസ്സിലായിക്കൊണ്ട് കരുണയുള്ള നന്മയുള്ള മലയാളി സമൂഹമേ, നിങ്ങൾ ഈ നിമിഷപ്രിയയുടെ ജീവനും കൂടി വില കൊടുക്കുക. അതുപോലെ അബ്ദുറഹീമിന്റെ കുടുംബക്കാരെ വേണ്ടതിലധികം പണം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഒരു നിമിഷം അമാന്തിക്കാതെ നിമിഷപ്രിയയെ സഹായിക്കുക.
നമുക്ക് പിന്നെ ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് നമ്മുടെ റിയാദിലെ അബ്ദുറഹീം കേസിൽ നിന്നുള്ള വ്യത്യസ്തത എന്ന് പറയുന്നത്, റിയാദിലെ ഈ കേസ് നടത്തിപ്പിന് കുടുംബം ഇത്ര സംഖ്യ വേണം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അതിന്റെ മിഷൻ ആരംഭിച്ചത്.
ഓക്കെ. ഉം.
നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം എന്ന് പറയുന്നത് പിന്നെ ഈ കുടുംബവുമായിട്ട് സംസാരിക്കുക എന്നുള്ള കടമയാണ് നമുക്ക് ആദ്യമുള്ളത്.
ഉം.
ഈ കുടുംബം യമനിലെ ഒരു ഗോത്ര രീതിയാണ്, ഗോത്ര സർഗ സംസ്കാരവും അതിന്റെ രീതികളുമാണ്.
ഉം.
അപ്പം ഈ കുടുംബത്തിനെ ഇതിനെ മധ്യസ്ഥ ശ്രമത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയണമെങ്കിൽ അവിടുത്തെ പിന്നെ ഇവരുണ്ടല്ലോ ഗോത്ര തലവന്മാരും പണ്ഡിതന്മാരും, അതായത് മുലിയാക്കന്മാർ, നമ്മുടെ നാട്ടിലെ മുലിയാക്കന്മാർ, അവ അവരെ ഇതിനെ മുമ്പ് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്.
ഉം. ഉം. ഓക്കെ.
അതിന് ആദ്യഘട്ടം എന്ന നിലയ്ക്ക് ഒരു പ്രീ നെഗോഷിയേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സിംഗ് ഉണ്ട്.
ഉം.
ആ പ്രോസസ്സിംഗിൽ ഒന്നാം ഘട്ടം നമുക്ക് വേണ്ടത് ഇരുപതിനായിരം ഡോളറാണ്. അപ്പം ഈ പിന്നെ ആദ്യഘട്ട ചർച്ച ആരംഭിച്ചിട്ട് കുടുംബം വന്ന് ഈ മധ്യസ്ഥത്തിന് തയ്യാറാണ്, ബ്ലഡ് മണി വാങ്ങി ഞങ്ങൾ ഇതിന് വിടുതൽ കൊടുക്കാൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ചാൽ അടുത്ത ഘട്ട ചർച്ച എത്ര വിടുതൽ, എത്ര സംഖ്യ ഇതിന് വേണ്ടി വരും എന്നുള്ളതാണ്.
ഉം. ഉം.
എത്ര സംഖ്യ, അതിന് രണ്ടാം ഘട്ടം ഇരിക്കണം, വീണ്ടും ഇരുപതിനായിരം ഡോളറിന്റെ ചെലവ് ഇത് വരും.
ഉം.
ഈ ഈ കാര്യമൊക്കെ ഇന്ത്യൻ എംബസിക്ക്, ഇന്ത്യൻ എംബസി ഇപ്പം യമനിലെ ഇന്ത്യൻ എംബസി ഇല്ല.
ഉം.
യമനിന് പുറത്ത് ജിബൂട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇന്ത്യൻ എംബസി പ്രവർത്തിക്കുന്നത്.
ഓക്കെ.
ആ ഇന്ത്യൻ എംബസിയുടെ പിന്നെ പിന്നെ കൺസെന്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം.
അപ്പം പിന്നെ ഇന്ത്യൻ എംബസിയെ ചുമതലപ്പെടുത്തിയ രണ്ട് ഉദ്യോഗസ്ഥരാണ് ഈ നെഗോഷിയേഷൻ ചർച്ചയ്ക്ക് മുൻകൈയെടുക്കുന്നത്.
ഓക്കെ.
അതിലൊന്ന് ഈ മരണപ്പെട്ട കൊല്ലപ്പെട്ട യുവാവിന്റെ പിന്നെ ഗോത്രത്തിൽപ്പെട്ട ആളാണ് അദ്ദേഹമാണ്. അദ്ദേഹം ഞങ്ങളായിട്ട് പലതവണ ഓൺലൈൻ മീറ്റിംഗ് ഒക്കെ നടത്തിയതാണ്, സൂം മീറ്റിംഗ് ഒക്കെ നടത്തിയതാണ്.
ഓക്കെ.
അദ്ദേഹം അദ്ദേഹം പറയുന്നത് ഇത് നമുക്ക് കോംപ്രമൈസ് എത്തിക്കണമെങ്കിൽ ഈ രീതിയിലേക്ക് നമുക്ക് കാര്യങ്ങൾ അവരുടെ പ്രോസസ്സിങ് ഇങ്ങനെയാണ്. അതേപോലെ തന്നെ ഈ കേസിന് അവിടെ മുൻകൂ പിന്നെ മുൻകൈ എടുക്കുന്നത് സാമുവൽ ജെറോം എന്ന് പറയുന്ന ഒരു തമിഴ് വംശജനാണ്, നമ്മുടെ തമിഴ്നാട്ടുകാരനാണ്.
ഓക്കെ.
അദ്ദേഹം എത്രയോ വർഷങ്ങളായിട്ട് യമനിലുണ്ട്. അപ്പം ആ യമനിലുള്ള ഗോത്രങ്ങളും അതിന്റെ തലവന്മാരായിട്ടൊക്കെ ചെറിയ ബന്ധമുള്ള ആളാണ് ഈ സാമുവൽ ജെറോം. അങ്ങനെ രണ്ട് എംബസിയുടെ ഉദ്യോഗ ഉദ്യോഗസ്ഥനും എംബസി ചുമതലപ്പെടുത്തിയ നിമിഷയ്ക്ക് വേണ്ടി ചുമതലപ്പെടുത്തിയ യമൻ സ്വദേശിയായ ഇന്ത്യൻ സോറി യമനിന്റെ വക്കീലും സാമുവൽ ജെറോം, ഈ മൂന്ന് ടീമാണ് ഇതിന്റെ പ്രോസസ്സിംഗ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
Okay okay.
അപ്പൊ നമ്മള് പിന്നെ കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ള പ്രസ് മീറ്റിന്റെ ഒക്കെ ഭാഗമായിട്ട് ഏതാണ്ട് ഇരുപതിനായിരം ഡോളറോളം സംഖ്യ നമ്മുടെ കയ്യിലായിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യേണ്ടതാണ്, നമ്മുടെ ഈ പണം ഈ പണം നമ്മുടെ അക്കൗണ്ടിൽ വന്നെങ്കിൽ മാത്രമാണ്, ജോയിന്റ് അക്കൗണ്ടാണ്, ഏഴ് പേരടങ്ങുന്ന അക്കൗണ്ടാണ്, പാലക്കാട് എസ് ബി ഐയിലാണുള്ളത്. ഞാൻ അതിന്റെ ട്രഷററായിട്ട് വർക്ക് ചെയ്യുന്നു.
ഓക്കെ.
അതിന്റെ ചെയർമാനായിട്ട് വർക്ക് ചെയ്യുന്നത് മൂസ മാഷാണ്. കൈരളി ഡയറക്ടർ. എന്റെ പേര് കുഞ്ഞ് അഹമ്മദ് കൂരാച്ചുണ്ട്. ഞാൻ ലോക കേരള സഭയിലെ മെമ്പർ കൂടിയാണ്. അപ്പോൾ ഈ ഒരു സംഗതി, ഈ പണം സമാഹരണം നടന്നു കഴിഞ്ഞിട്ട് അതിന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് നമ്മൾ എന്ത് ചെയ്യണം, അക്കൗണ്ട് ഡീറ്റെയിൽസ് മാത്രം, പണമല്ല, അക്കൗണ്ട് ഡീറ്റെയിൽസ് നമ്മൾ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യണം, എങ്ങോട്ട്, യമനിലോട്ട്.
ഓക്കെ.
കാരണം അവിടെ നമ്മൾ ചർച്ചയ്ക്ക് ഇരുന്നിട്ട് പണമില്ലാത്തൊരവസ്ഥ ആണെങ്കിൽ അവിടെ ഷൂട്ട് ഓൺ സൈറ്റ് എന്ന് പറഞ്ഞ നിലപാടാണ് അവിടെ. യമനികളുടെ ഒരു, അവർക്ക് ദേഷ്യം പിടിച്ചിട്ട് യമനിലെ ഈ മധ്യസ്ഥത്തിന് തയ്യാറാകുന്ന ആളുകളുടെ പോലും ജീവന് അപകടമാണ്. അപ്പൊ അവര് അവരെ കളിയാക്കുകയാണോ എന്നുള്ള ചോദ്യമായിരിക്കും പിന്നെ വരിക. അതുകൊണ്ട് നമ്മുടെ അക്കൗണ്ടിലെ പണം നമ്മുടെ അക്കൗണ്ടിൽ കാണിച്ചാൽ മതി, അക്കൗണ്ടിൽ ഉണ്ട് എന്ന് കാണിച്ചാൽ മതി. അപ്പൊ ഇത് നന്നായിട്ട് നിങ്ങളെ ഞങ്ങളെ സഹായിക്കണം എന്നാണ് നമ്മൾ അഭ്യർത്ഥിക്കാനുള്ളത്. ഈ സംഭവത്തിൽ പിന്നെ കുറ്റാരോപിതയായ അല്ലെങ്കിൽ കുറ്റവാളിയായിട്ടുള്ള ഈ നിമിഷ ചെയ്ത തെറ്റ് എന്ന് അവർ ഞങ്ങളോടൊക്കെ പറഞ്ഞിട്ടുള്ളത്, അവർ ജയിലിൽ വെച്ച് പോലും ഞങ്ങളോട് സംസാരിച്ചിട്ടുള്ളത്, അവരൊരു ഇഞ്ചക്ഷൻ കൊടുത്തു. അവരൊരുപാട് പീഡനങ്ങൾ, ശാരീരിക പീഡനം, ലൈംഗിക പീഡനം, ഇതെല്ലാ തരത്തിലുള്ള സംഗതികളൊക്കെ ആക്രമണങ്ങൾ ഇവരുടെ ഒരു ലഹരിയിലായി ചെറുപ്പക്കാരിൽ നിന്ന് സഹിക്കാൻ കിട്ടാതെ എങ്ങനെയെങ്കിലും നാട് വിടാൻ വേണ്ടിയിട്ടാണ് പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി ഒരു ഇഞ്ചക്ഷൻ കൊടുത്തു എന്നുള്ള തെറ്റ് മാത്രമാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഇയാളെ മയക്കിക്കിടത്തി. ആ മയക്കിക്കിടത്തിയ ശേഷം അവരവിടെ പലായനം ചെയ്ത് മുന്നൂറ് കിലോമീറ്റർ ദൂരത്തേക്ക് പോവുകയാണ്. അവിടെ വെച്ചിട്ടാണ് അവർ എന്ത് ചെയ്തു, അവർക്ക് ബോർഡർ കടക്കാൻ സാധിച്ചില്ല. കാരണം യുദ്ധം രൂക്ഷമായി, എല്ലാ നിലയിലും വഴികളൊക്കെ അടഞ്ഞു. അപ്പോ അവിടെ ഒരു ക്ലിനിക്ക് കയറി നിന്നു. അപ്പൊ പിന്നീട് ചാനലുകളിലൊക്കെ വാർത്തകളൊക്കെ വന്നപ്പോ ഇവരെ തിരിച്ചറിഞ്ഞ ആളുകളാണ് എന്താക്കിയത്, പോലീസിനെ പിടിച്ച് അറസ്റ്റ് ചെയ്യിക്കുന്നത്. പക്ഷെ ആ പ്രദേശത്തെ പോലീസ് ചെയ്ത പണി എന്താ വെച്ചാൽ, അവരെ അറസ്റ്റ് ചെയ്ത് പോലീസല്ല ഇവരെ സനയിലെ ജയിലിലേക്ക് കൊണ്ടുവരുന്നത്.
ഓക്കെ.
അവരെ അവരെ ബന്ധുവിനെ വിളിച്ചു വരുത്തി. ഈ കൊല്ലപ്പെട്ട തലാൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ബന്ധുവാണ് ഈ കൊച്ചിനെ പിന്നെ സനയിൽ എത്തിക്കുന്നത്.
ഓക്കെ.
അവരെ അവരെ കൊണ്ടുവന്നു. പക്ഷെ അതിന് അവർ ഭയങ്കരമായ മാന്യത കാണിച്ചു. ബൈക്കൊക്കെ പോകുന്ന ബൈക്കൊക്കെ ഭക്ഷണമൊക്കെ വാങ്ങിക്കൊടുത്തു. യാതൊരു തരത്തിലും ഉപദ്രവം ചെയ്തില്ല. അങ്ങനെ സനയിൽ സനയിൽ എത്തിയ ശേഷമാണ് ഈ ബോഡി തുണ്ടം തുണ്ടമായി വെട്ടിയെന്നും നുറുക്കിയെന്നും ടാങ്കിൽ നിക്ഷേപിച്ചുമെന്നൊക്കെയുള്ള വിവരം ഈ നിമിഷപ്രിയ അറിയുന്നത്.
ഉം, ഉം,
അപ്പം മറ്റേതോ ഒരു കക്ഷി, അതായത് നിമിഷയോളം ഇയാളോട് അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഈ ഈ മനുഷ്യനോട് വെറുപ്പുള്ള ആരോ
ഉം,
അബോധാവസ്ഥയിലായിട്ടുള്ള ഈ പിന്നെ തലാൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരനോട് ക്രൂരത ചെയ്തു എന്നത് തന്നെയാണ് നമ്മൾ കാണുന്നത്.
ഉം, ഉം.
അതിലൊരു പെൺകുട്ടി കൂടി അവിടെ ജയിലിലുണ്ട്.
ഓക്കെ.
ഒരു അനാനി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി നിമിഷയ്ക്കൊപ്പം ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്നുണ്ട്.
ഓക്കെ. ഏത് രാജ്യക്കാരിയാണ്?
യമനി യമനി സ്വദേശിയാണ് അവൾ.
ഉം,
അപ്പോ അവളോ അല്ലെങ്കിൽ അവൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലോ തേർഡ് പാർട്ടിയോ ഈ ക്രൂരമായ കുറ്റകൃത്യം ചെയ്തു എന്നാണ് നമ്മൾ കരുതുന്നത്.
ഉം. ഓക്കെ.
ഇതിൽ ഈ ഇഞ്ചക്ഷൻ മാത്രമാണ്, അതായത് അവര് നേഴ്സായതുകൊണ്ട് അവർക്ക് അനസ്തേഷ്യ സാധനമൊക്കെ അറിയാലോ, ഈ അനസ്തേഷ്യ മയക്ക് മരുന്ന് കൊടുത്തു എന്നത് മാത്രമാണ് അവർ ചെയ്ത തെറ്റ്.
ഉം, ഉം,
ഇവൻ അവർ ചെയ്തത് ചെയ്ത് തെറ്റ് ചെയ്തു എങ്കിൽ പോലും ആ രാജ്യത്തെ നിയമം അനുസരിച്ച് അവർക്ക് മാപ്പ് കൊടുക്കാനുള്ള ചോയ്സ് ഉണ്ട്. നമ്മുടെ രാജ്യം പോലെ അല്ലല്ലോ.
ഉം.
അവിടെ ഈ ബ്ലഡ് മണി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ അവരുടെ നിയമത്തിൽ തന്നെ ഉള്ളതാണ്. സുപ്രീം കോടതി ഈ കേസ് അവസാനം അവർക്ക് വധശിക്ഷ വിധിക്കുമ്പോൾ സുപ്രീം കോടതിയുടെ പരാമർശമുണ്ട്, നിങ്ങൾക്ക് ഈ കുടുംബവുമായി ബന്ധപ്പെട്ട് ബ്ലഡ് മണി കൊടുത്ത് വിടുതൽ നേടാവുന്നതാണ് എന്ന് അതിൽ കോഴ്സുണ്ട്.
ഓക്കെ.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ ഇത്രയും കാലം മുൻകൈ എടുത്തത്. ഇപ്പോഴാണ് രണ്ടു മൂന്ന് വർഷമായിട്ട് മിഷൻ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഇതിന് നമുക്കനുകൂലമായി നമുക്ക് ഈ മിഷൻ പ്രവർത്തിക്കുമ്പോൾ ഒരു ഭയം ഉണ്ടായിരുന്നു. കാരണം ഈ പണം എങ്ങനെ നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യും? നമ്മുടെ പണം ഒരു വ്യക്തിക്ക് നമുക്ക് കൈമാറാൻ പറ്റില്ലല്ലോ. ഇപ്പോ ഇത് വന്നതുകൊണ്ടാണ് എം എയുടെ അംഗീകാരം കൂടി കിട്ടിയത് കൊണ്ടാണ് നമ്മൾ പോസിറ്റീവായി കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്ത്.